അപ്പം ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂണോളം കടുക്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഗ്രാമ്പും ഒരു ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കായും ഗ്രാമ്പൊക്കെ ഒന്ന് മൂക്കുമ്പോൾ ഒരു 3-4 അല്ലിയുണ്ട് കേട്ടോ. വെളുത്തുള്ളി കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം ചെറുതായിട്ട് അരിയണേ. 2 മീഡിയം സൈസിൽ, ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, സവാള ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇതേപോലെ തന്നെ ചെറുതായിട്ട് അരിയണേ, എന്നാലേ ഇതിൻ്റെ ഗ്രേവിക്കൊരു കാണാൻ രസവും കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റും ഉണ്ടാകത്തുള്ളൂ ഈ റെസിപ്പിക്ക്. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലതുപോലെ അങ്ങ് ഇളക്കിയിട്ടേ ഒന്ന് വഴറ്റാൻ വേണ്ടിയാണ്. പക്ഷേ ഞാൻ കുറച്ച് എണ്ണയൊക്കെ കുറച്ച് ചേർക്കുന്നത് കൊണ്ട് ഞാൻ അടച്ച് വെച്ചൊന്ന് വാട്ടിയതിന് ശേഷമേ ഞാൻ ഇതൊന്ന് വഴറ്റുന്നുള്ളൂ കേട്ടോ. 1-2 മിനിറ്റൊക്കെ മതി. അപ്പം ഞാൻ 2-3 മിനിറ്റ് ഒന്ന് അടച്ചു കൊടുത്താണ് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ വാടി. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും എക്സ്ട്രാ ചേർക്കുകയൊന്നും ചെയ്യണ്ട. ഇത് നല്ലതുപോലെ നമുക്ക് ഈ ഒരുപാട് എണ്ണ ചേർക്കാതെ കണ്ടോ നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ തന്നെ ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അടച്ചിട്ടൊന്ന് വാട്ടിയതിന് ശേഷം വഴറ്റുന്നത്. അപ്പം നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നായിട്ട് നമുക്കിതിലേക്ക് ചെറിയ, അതായത് ഏകദേശം ഒരു ചെറിയ 2 തക്കാളി ഒന്ന് ചെറിയതായിട്ട്, ഇതെല്ലാം അരിയുന്നതിൻ്റെ അകത്ത് പ്രത്യേകതയുണ്ട്. ഈ റെസിപ്പിക്ക് ഇതേപോലെ എല്ലാം ചെറുതായിട്ട് അരിയണം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ അരിയണമെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. തക്കാളി ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ വഴറ്റി തക്കാളി നല്ല സോഫ്റ്റ് ആവണം. ഇത് നല്ലതുപോലെ സോഫ്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ ഈ രീതിയിൽ എടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ വേണ്ട കേട്ടോ, അര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത്, ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക.
പൊടികൾ തമ്മിലേ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി ഞാൻ എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്താ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇതൊന്ന് അടച്ച് വെക്കണേ. ഈ മസാലയൊന്ന് നല്ലതുപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് വേവണം. കുറച്ച് മിനിറ്റായി ഞാനിത് അടപ്പ് മാറ്റാം കേട്ടോ. ഇനി ഇതിലേക്ക് 4 മുട്ട പുഴുങ്ങി ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുവാണ്. തിക്ക് ഗ്രേവിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. എരിവ് ഒരുപാട് കൂടിയാലും കൊള്ളത്തില്ല. അതുകൊണ്ടാണ് വളരെ കുറച്ച് മുളകുപൊടിയൊക്കെ, അത് കാശ്മീരി മുളകുപൊടി മാത്രം ചേർക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒരു ഇച്ചിരി പഞ്ചസാര കേട്ടോ, ഒരുപാടായ മധുരിക്കും, കാരണം തക്കാളി ഉണ്ടല്ലോ. മതി. ഓഫാക്കിയിട്ട് നമുക്ക് ഇളക്കാം. ഗ്യാസെല്ലാം ഓഫാക്കി അടച്ചു വെച്ചു. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ നല്ലതാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ്. ഒരുപാട് മസാലയൊന്നും കൂടാതെ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ ഒരു കാര്യം, നമ്മൾ കാശ്മീരി മുളകുപൊടിയാണ് ചേർക്കുന്നത്. അല്ലാതെ എരിവുള്ള മുളകുപൊടി ചേർത്ത് കഴിഞ്ഞാൽ, എരിവ് കൂടിക്കഴിഞ്ഞാൽ ഗ്രാണം അങ്ങനെ ഒരു ചുവയൊക്കെ വരും, അത് കൊള്ളൂല കേട്ടോ. പിന്നെ കുരുമുളകായാലും എല്ലാം ഞാൻ അതുകൊണ്ടാണ് ഈ കറക്റ്റ് കണക്ക് പറഞ്ഞ് അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. പഞ്ചസാര ചെയ്യുമ്പോൾ ലാസ്റ്റിൽ ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലതാണ്. ഉണ്ടാക്കിയിട്ട് 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഒക്കെ നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയിൽ കാണുന്നവർ എല്ലാ കൂട്ടർക്കും നന്ദി, നമസ്കാരം.